ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് വീട്ടുമുറ്റത്ത് കൂട്ടിയിട്ടിരുന്ന ചകിരികൾക്കുള്ളിൽ നിന്നും ഇരവിഴുങ്ങിയ നിലയിലായിരുന്ന മലമ്പാമ്പിനെ കണ്ടെത്തി. സ്നേക് റെസ്ക്യൂവർ അബ്ദുൽ കലാം സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടി. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്തുരത്തിന് പുറകുവശത്ത് പെരിങ്ങാട് ചന്ദ്രന്റെ വീട്ടുമുറ്റത്ത് കൂട്ടിയിട്ടിരുന്ന ചകിരികൾക്കിടയിൽ നിന്നാണ് ഭീമൻ മലമ്പാമ്പിനെ പിടികൂടിയത്. മലമ്പാമ്പിന് ഏകദേശം 6 അടി നീളമുണ്ട്. ഇന്ന് രാവിലെ 11:30-ഓടെ ചകിരി മാറ്റുന്നതിനിടയിലാണ് ചന്ദ്രൻ മലമ്പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വിവരം അയൽവാസികളെ അറിയിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെ സ്നേക് റെസ്ക്യൂവർ അബ്ദുൽ കലാം സ്ഥലത്തെത്തി. ഇരയെ വിഴുങ്ങിയ നിലയിലായിരുന്നു മലമ്പാമ്പ്. അതിനാൽ വളരെ സൂക്ഷ്മതയോടെ കലാം മലമ്പാമ്പിനെ പിടികൂടി ചാക്കിലാക്കി കെട്ടി. മലമ്പാമ്പിനെ വനംവകുപ്പ് അധികൃതർക്ക് കൈമാറുമെന്ന് അബ്ദുൽ കലാം പറഞ്ഞു.
പോവില്ലേ അപ്പൊ? പാല് പിടിച്ചായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.